പ്രൊഡ്യൂസർ സാന്ദ്ര തോമസ് പറഞ്ഞത് ലിസ്റ്റിനൊരു വട്ടിപ്പലിശക്കാരനാണ്, അദ്ദേഹം മലയാള സിനിമയെ നശിപ്പിക്കുകയാണെന്നാണ്. ഇത് കുറേ കാലങ്ങളായി ഈ വിവാദം നടക്കുന്നു. സാർ ഇതെങ്ങനെയാണ് കാണുന്നത്?
സാന്ദ്ര തോമസ് ഇപ്പോൾ വന്നിത് പറഞ്ഞിരിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. പിന്നെ എനിക്ക് പറയാനുള്ളൊരു കാര്യം, സാന്ദ്ര തോമസ് പറഞ്ഞത് ശരിയായിരിക്കും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്ന ഒരു കാര്യം. അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം ഷിബിലെ അറിയേണ്ടത്, പലരും നിർമ്മാതാക്കളായിട്ട് പുറമെ പേര് കാണിക്കുന്നു എന്നുള്ളതിനപ്പുറം ഈ പണം വരുന്നത് എവിടെ നിന്നാണ് എന്നുള്ളത് ഗവൺമെൻറ് ഒന്ന് അന്വേഷിക്കേണ്ടതാണ്. പക്ഷേ നമ്മുടെ ഗവൺമെൻറ്റിന് ഇതൊന്നും അന്വേഷിക്കാൻ സമയമില്ലാത്തതുകൊണ്ട് ഗവൺമെൻറ് അതൊന്നും അന്വേഷിക്കാനൊരു സാധ്യതയില്ല. ഇപ്പം ലിസ്റ്റിൻ സ്റ്റീഫൻ തന്നെ ഇടക്ക് വെളിപ്പെടുത്തിയത് ഞാൻ വട്ടിപ്പലിശക്ക് പണമെടുക്കാറുണ്ട് എന്ന് പറഞ്ഞു. യഥാർത്ഥത്തിൽ ഷിബിലെ അറിയേണ്ടത്, പത്ത് ലക്ഷം രൂപയിൽ കൂടുതൽ ഒരാൾക്ക് നമുക്ക് കൈവായ്പ പോലും കൊടുക്കാൻ കഴിയില്ല. അങ്ങനെ കൊടുക്കുന്നുണ്ടെങ്കിൽ അത് നിയമപരമായി കുറ്റകരമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ആറ് കോടി രൂപക്ക് ഡി ഡിസ്ട്രിബ്യൂഷനും അതുപോലെ തന്നെ മുപ്പത് കോടി രൂപക്ക് സിനിമയുമൊക്കെ എടുക്കുന്ന നമ്മുടെ ഈ പറയുന്ന ലിസ്റ്റിൻ സ്റ്റീഫൻ വളരെ അഞ്ച് ലക്ഷവും മൂന്ന് ലക്ഷമൊക്കെ വെച്ച ആളുകളോട് കടം മേടിക്കുകയാണോ, അതോ അല്ലെങ്കിൽ ഈ വട്ടിപ്പലിശ എന്ന് പറയുന്നത് ഇവിടെ നിരോധിക്കപ്പെട്ടൊരു കാര്യമാണ്. ഇപ്പൊ അതിൽ തന്നെ സാന്ദ്ര തോമസ് പറയുന്ന ഒരു കാര്യമുണ്ട്, ഓപ്പറേഷൻ കുബേര ഇല്ലാതിരുന്നുകൊണ്ടാണ്, ഉണ്ടായിരുന്നുവെങ്കിൽ ലിസ്റ്റിൻ സ്റ്റീഫൻ ജയിലിൽ കിടന്നാനേ എന്നാണ് പറയുന്നത്. പിന്നെ സാന്ദ്ര തോമസ് പറയുന്ന ഒരു അടുത്തൊരു കാര്യം എന്ന് പറയുന്നത്, ഖാൻ ബഹദൂർ പട്ടം കിട്ടിയ കുടുംബത്തിൽ നിന്നൊന്നും അല്ലല്ലോ, എങ്ങനെയാണ് വന്നത് എന്നൊക്കെ നമുക്കറിയാലോ എന്നാണ്. ലിസ്റ്റിൻ സ്റ്റീഫൻ വളരെ ഒരു സാധാരണ കുടുംബത്തിൽ നിന്ന് വന്ന ഒരാളാണ്. ലിസ്റ്റിൻ സ്റ്റീഫൻ വലിയ തോതിൽ പണമുണ്ടായ ഒരാളാണ്. ലിസ്റ്റിൻ സ്റ്റീഫൻ വട്ടിപ്പലിശക്കാരുടെ ഏജന്റാണ് എന്നുള്ളതാണ് ഈ സാന്ദ്ര തോമസ് പറഞ്ഞേക്കണത്. എന്ന് പറഞ്ഞാൽ വട്ടിപ്പലിശയിൽ നിന്ന് പണമെടുത്തുകൊണ്ട് അവരുടെ ഏജന്റായിരുന്നുകൊണ്ട് മറ്റ് നിർമ്മാതാക്കൾക്കെല്ലാം പണം കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ ഇതൊക്കെ ഗൗരവത്തിൽ വളരെ ഗുരുതരമായ ആരോപണങ്ങളാണ്. പക്ഷെ സിനിമാ രംഗത്തെക്കുറിച്ച് ഇങ്ങനെയൊക്കെ തുറന്നു പറച്ചിലുണ്ടായ നമ്മുടെ ഗവൺമെന്റ് ഒന്നും അന്വേഷിക്കില്ല. കാരണം ഗവൺമെന്റിനൊക്കെ ഇതിൽ പല തോതിലുള്ള താല്പര്യവും ഉള്ളതുകൊണ്ട് ഇപ്പൊ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് തന്നെ വെച്ചിട്ട് ഏതാണ്ട് നാലര കൊല്ലം അതിന്റെ പുറത്ത് ഗവൺമെന്റ് അടയിരുന്നു. എന്നിട്ട് നമ്മുടെ സജി ചെറിയാൻ ചോദിച്ചത് എന്താണ് ഇത്ര വെപ്രാളം എന്നാണ് ചോദിച്ചത്. അപ്പൊ അതേപോലെ തന്നെ ഇത്തരത്തിൽ പിന്നെ ഇത് ഇത് പോട്ടെ, ഇപ്പൊ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന ഒരു സിനിമ ഇറങ്ങിയല്ലോ ഷിബിലി, ഓർക്കില്ലേ? ആ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമയുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ തരത്തിലുള്ള ആരോപണങ്ങളാണ് വന്നത്? അതാ അതായത് യഥാർത്ഥത്തിൽ ഈ പറയുന്ന ഒരു സിനിമക്ക് ചെലവാകേണ്ട പണം എന്ന് പറയുന്നത് ഒമ്പതോ പത്തോ പന്ത്രണ്ടോ കോടിയാന്ന് വിചാരിക്കും. ആ പന്ത്രണ്ട് കോടി ഇപ്പൊ മഞ്ഞുമ്മൽ ബോയ്സിന് ചെലവാകുമെങ്കിൽ അതിന്റെ പേരിൽ തന്നെ ഈ പറയുന്ന സൗബിൻ ഷാഹിറൊക്കെ തന്നെ മറ്റുള്ള ആളുകളോട് മുഴുവൻ മേടിച്ച് ഏതാണ്ട് ഇരുപത്തെട്ട് കോടി രൂപയാണ്. എന്ന് പറഞ്ഞാൽ മലയാളത്തിൽ സിനിമകൾ ഉണ്ടാവുന്നത് ഇങ്ങനെയാണ്. അതായത് എല്ലാ ആളുകളുടെ നിന്നും ഒരു ഈ പറയുന്ന ആലപ്പുഴയിൽ താമസിക്കുന്ന ഒരാളുടെ കയ്യിൽ നിന്ന് ഏതാണ്ട് ഏഴര കോടി എട്ട് കോടി മേടിക്കുന്നു, വേറൊരാളുടെ കയ്യിൽ നിന്ന് പത്ത് കോടി പന്ത്രണ്ട് കോടി മേടിക്കുന്നു. അങ്ങനെ യഥാർത്ഥത്തിൽ ഇവിടെ അഞ്ച് കോടി അല്ലെങ്കിൽ പത്ത് കോടി ആവശ്യമുള്ളൂ. പക്ഷെ ഇവരെല്ലാ നിർമ്മാതാക്കളുടെയും പേരൊക്കെ കാണിച്ചുകൊണ്ട് പിരിച്ചെടുക്കുന്ന ഏതാണ്ട് പത്ത് മുപ്പത് കോടിയാണ്. അപ്പം തന്നെ ഇവരുടെ ഇരുപത് കോടി രൂപ ലാഭമായി. പിന്നെ സിനിമ പൊട്ടിയാലെന്ത്, വിജയിച്ചാലെന്ത്, നഷ്ടം വന്നാലെന്ത്. അപ്പൊ ഇത്തരത്തിലുള്ള പരിപാടികൾ ഇവിടെ അനുസ്യൂതം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നൂറ് കോടിയുടെ പണമെടുക്കുന്നു.
ഇപ്പൊ നമുക്കറിയാലോ, മമ്മൂട്ടിയുടെ ഒക്കെ ഒപ്പം സ്ഥിരമായിട്ടുണ്ടാകുന്ന ഒരു പ്രൊഡ്യൂസറാണ് ആന്റോ എന്ന് പറയുന്നത്, ഇല്ലേ? നമ്മുടെ കോൺഗ്രസിന്റെ തന്നെ എന്താണ് സാംസ്കാരിക വേദിയോ എന്തിൻ്റെയൊക്കെയോ കേരള പ്രസിഡന്റാണ് പുള്ളി. അപ്പൊ അത്തരത്തിൽ പ്രസിഡന്റ് ആക്കിയിട്ടുള്ള ഒരാൾ ആന്റോ ഇപ്പൊ നൂറ് കോടിയുടെ പണം എടുക്കുന്നു. എങ്ങനെയാണ് ഈ നൂറ് കോടിയുടെ പണം എടുക്കുന്നത്? അത് മറ്റാരുടെയോ പണമാണ്. അല്ലാതെ നൂറ് കോടി ചെലവഴിക്കാനുള്ള വകുപ്പോ അല്ലെങ്കിൽ അതിനുള്ള സാമ്പത്തിക സ്രോതസ്സോ ഒന്നും ഇവർക്കാർക്കും ഇല്ല. ഇപ്പൊ ഇങ്ങനെ പണം എടുക്കാത്ത ഒരാൾ അല്ലെങ്കിൽ ഇങ്ങനെ പണം എടുക്കുന്നുണ്ടെന്ന് പറയുന്ന ഒരാൾ ഗോകുലം ഗോപാലൻ മാത്രമാണ്. അദ്ദേഹം ഇപ്പൊ ഓക്കെ നൂറ് കോടി മുടക്കി ഒരു അമ്പത് കോടി മുടക്കി ഒരു സിനിമ എടുക്കുന്നു, സിജു വിൽസനെയൊക്കെ വെച്ചിട്ട് ഒരു സിനിമയൊക്കെ എടുത്തിട്ടുണ്ട്. അത് ഇവിടെ എന്ന് പറയുന്നത് നമുക്കറിയാം അദ്ദേഹത്തിൻ്റെ കയ്യിൽ പണമുണ്ട്, അത് കാണിക്കാനുള്ള സോഴ്സ് ഉണ്ട് എന്നുള്ളത് നമുക്കറിയാം. ഒരു വർഷം തന്നെ ഇരുപതിനായിരം കോടി രൂപയിലധികമുള്ള ബിസിനസ് നടത്തുന്ന ഒരാളാണ്. പക്ഷെ മറ്റുള്ള ആളുകളുടെ കാര്യത്തിലൊക്കെ എങ്ങനെയാണ്? അപ്പൊ അതുകൊണ്ട് ഇവരെല്ലാവരും തന്നെ പുറമേ കാണിക്കുന്ന പേരിന് നിൽക്കുന്ന പ്രൊഡ്യൂസറാണെന്നും ഇതിൻ്റെ അപ്പുറത്തേക്ക് ഇതിൽ പണവും മറ്റ് മറ്റേ മദ്യവും മറ്റു പല ലഹരികളും ഒഴുക്കുന്ന പല പരിപാടികളും ഉണ്ടെന്നുള്ളതും മറ്റ് ചില വൃത്തികെട്ട ഇടപാടുകളൊക്കെ ഉണ്ടെന്നുള്ളത് വാസ്തവമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇനി ഈ സാന്ദ്ര തോമസ് തന്നെ പറഞ്ഞിട്ടുള്ള മറ്റൊരു ആരോപണം ഷിബിലി ഒന്ന് ആലോചിച്ച് നോക്കണം. അതായത് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ ഇവർ ചെന്നിരിക്കുന്നു. ഓക്കെ, ഇവരുടെ ഇവിടെ ഈ പറയുന്ന ടോപ്പിലെ ഡ്രസ്സിന്റെ ബട്ടൺസ് ഒന്ന് മാറിക്കിടക്കുന്നു. ആ മാറിക്കിടന്ന് നിൽക്കുമ്പോൾ ഇവരുടെ ഒരു സുഹൃത്ത്, അതായത് ആ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ തന്നെയുള്ള ഒരാൾ ഇവരോട് പറയുന്നു ആ ബട്ടൺസ് ഇട്ട് അല്ലെങ്കിൽ ഇവിടെ ഭയങ്കര കോമഡി ആവുമെന്ന് പറയുന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ ഷിബിലി. ഇപ്പൊ നമ്മളൊരു സുഹൃത്തുക്കളുമായിട്ടൊരു പത്ത് പേരിരിക്കുന്നു, അതിൽ രണ്ടോ മൂന്നോ സ്ത്രീകളും ഇരിക്കുന്നു. അതൊരു ഒരു സുഹൃത്തുക്കൾ പോലുമല്ല, നിങ്ങൾ ആലോചിക്കുന്നത് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ ഓഫീസിൽ വെച്ച് നടക്കുന്ന ഒരു മീറ്റിംഗ് ആണ്. മനസ്സിലായി? ആ മീറ്റിങ്ങിൽ പോലും ഇത് നോക്കുന്നുണ്ടെങ്കിൽ ഇവരുടെയൊക്കെ സിനിമകളിൽ അഭിനയിക്കാൻ വരുന്ന ബാക്കിയുള്ളവരുടെയൊക്കെ സുരക്ഷിതത്വം എത്രത്തോളം ഉണ്ടാവും, നടിമാരെയൊക്കെ ഇവർ എങ്ങനെയായിരിക്കും കാണുക എന്നുള്ളതൊന്ന് ആലോചിച്ച് നോക്കി. ഒരു കോ പ്രൊഡ്യൂസർ, തൻ്റെ ഒപ്പം തന്നെ സിനിമ ഇൻഡസ്ട്രിയിൽ നിൽക്കുന്ന ഒരു പ്രൊഡ്യൂസർ, അവരെങ്ങനെയാണ് കാണുന്നതെങ്കിൽ ഈ പുതിയതായിട്ട് അഭിനയിക്കാൻ വരുന്ന നടിമാരെയും സ്ത്രീകളെയൊക്കെ ഇവരെങ്ങനെയായിരിക്കും കാണുക? യഥാർത്ഥത്തിൽ ഗവൺമെന്റ് ഇതിൽ സമഗ്രമായിട്ടുള്ള അങ്ങേയറ്റം കോംപ്രിഹെൻസീവ് ആയിട്ടുള്ള ഒരു അന്വേഷണം പ്രഖ്യാപിക്കേണ്ടതാണ്. പക്ഷെ ഗവൺമെന്റ് പ്രഖ്യാപിക്കില്ല. ഒരു ഗവൺമെന്റ് പ്രഖ്യാപിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കാരണം ഇതിൻ്റെ അകത്തെല്ലാം പലതരത്തിലുള്ള വെസ്റ്റഡ് ആയിട്ടുള്ള താല്പര്യങ്ങളും ഉണ്ട്. അതുകൊണ്ട് തന്നെയാണല്ലോ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം ഒരു അന്വേഷണ കമ്മീഷൻ വെച്ച് കേസുകളൊക്കെ അട്ടിമറിച്ചിരിക്കുന്നത് നമ്മൾ കണ്ടതാണ്. കാരണം ഒന്നും സംഭവിച്ചില്ല ഇവിടെ. അപ്പൊ അതുകൊണ്ട് ഇതുപോലൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. പക്ഷെ ഇത് യഥാർത്ഥത്തിൽ ഞാൻ പറയുന്നത് കേന്ദ്ര ഗവൺമെന്റ് ഇടപെട്ട് വലിയ തോതിൽ അന്വേഷണം നടത്തേണ്ട ഒരു കാര്യമാണിത്. കാരണം ഈ വട്ടിപ്പലിശ, ഇനി ഷിബിലെടുത്ത് മറ്റൊരു കാര്യം ഞാൻ പറയാം. അഞ്ഞൂറ് കോടിയിലധികം രൂപ പലിശ കൊടുത്തിട്ടുള്ള ഒരാൾ കേരളത്തിൽ നിന്ന് ഒരു പോലീസുകാർ പോയി തമിഴ്നാട്ടിൽ ചെന്ന് ആ തമിഴ്നാട്ടിലെ അയാൾ അറസ്റ്റ് ചെയ്തു. അഞ്ഞൂറ് കോടി രൂപയിലധികം തമിഴ്നാട്ടിൽ നിന്ന് കേരളമടക്കമുള്ള നിരവധി സ്ഥലങ്ങളിൽ പലിശ കൊടുത്തിട്ടുള്ള ഒരാളാണ്. അദ്ദേഹത്തെ ഞാൻ അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്ത് തന്നെ നമ്മുടെ പോലീസുകാർ അങ്ങേയറ്റം ജീവൻ പണയം വെച്ച് ചെന്ന് അറസ്റ്റ് ചെയ്തതാണ്. അറസ്റ്റ് ചെയ്തിട്ട് അതിപ്പോ തിരിച്ച് അദ്ദേഹത്തെ അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ട് കേരളത്തിന്റെ ബോർഡർ കഴിയുന്നവർ വലിയ തോതിലുള്ള സംഘർഷങ്ങളായിരുന്നു. ഇടയ്ക്ക് ആളുകൾ തടഞ്ഞു നിർത്താൻ ശ്രമിച്ചു, ഇദ്ദേഹത്തെ മോചിപ്പിക്കാൻ ശ്രമിച്ചു. ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് കേരള പോലീസ് കൊണ്ടുവന്നത്. പക്ഷെ കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ പള്ളുരുത്തി കോടതിയിലേക്ക് കയറ്റിയപ്പോൾ തന്നെ ആ ആൾക്ക് ജാമ്യം കിട്ടി. അപ്പൊ ഇത്തരത്തിലുള്ള നിരവധി സംഭവങ്ങൾ ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ നമ്മുടെ കൃത്യമായിട്ട് പറഞ്ഞാൽ നമ്മുടെ ഗവൺമെന്റുകൾ, നമ്മുടെ ബാക്കിയുള്ള ഉദ്യോഗസ്ഥ സംവിധാനങ്ങളൊക്കെ നോക്കൂത്തിയായിട്ടിരിക്കുകയാണ്. പക്ഷെ ഞാൻ വിചാരിക്കുന്നത് ഉദ്യോഗസ്ഥരൊന്നും ഞാൻ കുറ്റം പറയുന്നില്ല. യഥാർത്ഥത്തിൽ ഇതിനൊക്കെ ഒരു രാഷ്ട്രീയമായിട്ടുള്ള പാറ്റേൺ സംരക്ഷണം ഉള്ളത് കൊണ്ടാണ് ഇതൊക്കെ ഇങ്ങനെ നടന്ന് പോകുന്നത്. അല്ലാതെ ഒന്നും ഇത് നടക്കില്ല. നൂറ് ശതമാനം നമുക്ക് ഉറപ്പാണ്.
സാറിപ്പോൾ ഇവിടെ പറഞ്ഞു വരുന്നത് സിനിമാ രംഗത്തെക്കുറിച്ച് തന്നെ സമഗ്രമായ അന്വേഷണം നടത്തണമെന്നാണ്.
പിന്നെ വേണ്ട ഷിബിലി, ഒന്ന് ആലോചിച്ച് നോക്ക്. ഇപ്പൊ തന്നെ നമ്മളുടെ ഈ പറയുന്ന പോലെ പൾസർ സുനി ഒരു നടി ആക്രമിക്കപ്പെട്ട കേസുമായി ജയിലിൽ കിടന്നിട്ടുള്ള ഒരാളാണല്ലോ. ഓക്കെ, ആ പൾസർ സുനി, അതുപോലെ ദിലീപ് ആ കേസിൽ പ്രതിയായതാണ്. ഈ പൾസർ സുനി അടക്കമുള്ള ആളുകൾ ഈ സെറ്റുകളിലല്ലേ വിരാജിച്ചുകൊണ്ടിരുന്നത്? മുകേഷിന്റെ ഡ്രൈവറായിരുന്നില്ലേ? അപ്പൊ ഇത്തരത്തിലുള്ള ആളുകൾ എങ്ങനെയാണ് സിനിമയുമായി ഒക്കെ ബന്ധമുണ്ടാവുന്നത്? പിന്നെ ഞാൻ ഷിബിലിയോട് ഇപ്പോൾ തുറന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചില ഈ കേരളത്തിലെ ഏറ്റവും പ്രമുഖരായിട്ടുള്ള എറണാകുളത്തൊക്കെ തന്നെയുള്ള പ്രബലരായിട്ടുള്ള ഗുണ്ടകളുടെ വാഹനം, ആ വാഹനം പല സിനിമാ താരങ്ങളും ഉപയോഗിച്ചിരുന്നു. ഞാനിപ്പോൾ പേരൊന്നും പറയുന്നില്ല. മരിച്ചുപോയൊരു നടൻ, ആ നടനും ഈ പറയുന്ന പോലെ ഗുണ്ടയുമായിട്ട് വലിയ തോതിലുള്ള സൗഹാർദ്ദമുണ്ടായിരുന്നു. എന്താണ് ഇവർ തമ്മിലുള്ള സൗഹൃദത്തിന്റെ കാരണം? ഇനി ഈ മറ്റേ ശോഭാ ജോൺ എന്ന് പറയുന്ന ഒരു ഗുണ്ട, ഒരുപക്ഷെ നിങ്ങൾക്കൊക്കെ ഓർമ്മയുണ്ടാവും. ഇപ്പൊ ശബരിമല തന്ത്രി കുടുംബത്തിൽപ്പെട്ട ഒരു ആൾ ഒരു ഒരു സ്ത്രീയുടെ അടുത്ത് വന്നതുമായി ബന്ധപ്പെട്ട്, ആ എന്തിനാ വന്നത് എന്നുള്ളതൊക്കെ നാട്ടുകാർക്ക് മൊത്തം അറിയാവുന്നതുകൊണ്ട് ഞാൻ പറയുന്നില്ല. സ്ത്രീയുടെ അടുത്ത് വന്നതുമായി ബന്ധപ്പെട്ട് ശോഭാ ജോൺ എന്ന് പറയുന്ന ഒരു സ്ത്രീ ഗുണ്ട, പെൺഗുണ്ട എന്നാണ് അവർ പിന്നീട് അറിയപ്പെട്ടത്. അവർ നടത്തിക്കൊണ്ടിരുന്ന ഒരു സ്ഥാപനത്തിൽ വന്നു. അവർ നടത്തിക്കൊണ്ടിരുന്നത് മറ്റേ ഒരു ബ്രോത്തലാണ്. ആ ബ്രോത്തലിൽ വന്ന് ഇയാൾ വന്നിട്ട് തിരിച്ചു പോകുമ്പോഴേക്കും നിങ്ങൾക്കൊക്കെ ഓർമ്മയുണ്ടാവും, ഇയാളുടെ തടഞ്ഞ് ഗുണ്ടകളൊക്കെ തന്നെ ഇദ്ദേഹത്തെ തടഞ്ഞു നിർത്തുകയും ഇവരുടെ തന്നെ അറിവോടെ, ഈ ശോഭാ ജോണിന്റെ അറിവോടെ കൂടിയൊക്കെ തന്നെ ആ ശോഭാ ജോൺ പറഞ്ഞത് അഞ്ച് ലക്ഷം ഒരു ലക്ഷമോ ചോദി അഞ്ച് ലക്ഷം ചോദിക്കാനാണ്, പതിനഞ്ച് ലക്ഷം ഇട്ട് ചോദിക്കാനാണ്. പക്ഷെ ഇവരേതാണ്ട് അഞ്ചിരട്ടി പണമാണ് ഈ ഗുണ്ടകൾ ചോദിച്ചത്, കാരണം ബാക്കി ഇവർക്ക് എടുക്കാമല്ലോ എന്ന് വെച്ചു. അപ്പൊ അതുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ ബിറ്റു എന്ന് പറയുന്ന ഒരുത്തൻ അറസ്റ്റ് ചെയ്യപ്പെട്ടിരുന്നു. ഇവൻ സിനിമയിൽ നിരവധി സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള ഒരാളാണ്. അപ്പൊ ഇത്തരത്തിലുള്ള ബന്ധങ്ങൾ എങ്ങനെയാണ് സിനിമാ രംഗത്ത് നിൽക്കുന്ന ആളുകൾക്ക് ഈ പറയുന്ന പോലെ ഇത്തരത്തിലുള്ള മാഫിയകളുമായിട്ട് ഉണ്ടാകുന്നത്? പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാൻ പലപ്പോഴും ചൂണ്ടിക്കാണിച്ചിട്ടുള്ള പോലെ കൊക്കൈൻ അടക്കമുള്ള എം ഡി എം എ അടക്കമുള്ള മയക്കുമരുന്നുകൾ എത്രയോ സിനിമാ താരങ്ങളാണത് അറിയാതെ തന്നെ അറിഞ്ഞുകൊണ്ടൊക്കെ തന്നെ പല തോതിലുള്ള പ്രൊമോഷൻസായി നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇല്ലേ? സിനിമാ രംഗത്തുള്ള നിരവധി പേര് ഇതിനു വേണ്ടി പിടിച്ചിട്ടില്ലേ?
അതെ,
ഇപ്പൊ ബിഗ് ബോസിലൊക്കെ വന്നിട്ടുള്ള എം അടിക്ക് ഒരു സ്ത്രീ പെൺകുട്ടി, അത് നമ്മുടെ ഈ മറ്റേ ഒരു സിനിമ എടുത്തൊരുത്തരുണ്ടല്ലോ, അവന്റെ പേര് ഒമർ ലുലു.
ഒമർ ലുലു.
ഒമർ ലുലുവിനൊക്കെ സിനിമയിൽ അഭിനയിച്ച പെൺകുട്ടി തന്നെ എം അടിക്കുന്ന എന്തോ കുഴപ്പം, എമ്മൊക്കെ ആവശ്യമുള്ളവർ അടിക്കുമെന്ന് പറഞ്ഞിട്ടില്ലേ? സിനിമ ഇൻഡസ്ട്രികളിലും രംഗത്തൊക്കെ ഇത് വലിയ തോതിൽ വ്യാപകമായി ഉപയോഗപ്പെടുന്നില്ലേ? സിനിമയിലെ ചില നടന്മാരൊക്കെ തന്നെ ഇത് കൃത്യമായി പ്രൊമോട്ട് ചെയ്യുന്നില്ലേ?
ശ്രീനാഥ് ഭാസിയും പ്രയാഗ മാർട്ടിനും വരെയുള്ള ആളുകൾ ഈ ഈ പറയുന്ന ലഹരി മാഫിയയുമായി ബന്ധപ്പെട്ട ആളുകളുടെ ഹോട്ടലിൽ താമസിച്ചു എന്നുള്ള ആൾക്ക് ചില തെളിവെടുപ്പുകൾ നടന്നില്ലേ? അപ്പൊ ഇതൊക്കെ ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? ഈ വട്ടിപ്പലിശ മുതൽ മയക്കുമരുന്ന് വരെയുള്ള വലിയ കാര്യങ്ങളെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു രംഗമാണ് ഈ സിനിമ ഇൻഡസ്ട്രി എന്ന് പറയുന്നത്. അതിനെക്കുറിച്ച് അങ്ങേറ്റം സമഗ്രമായിട്ടുള്ള കൃത്യമായിട്ടുള്ള ഒരു അന്വേഷണം നടക്കണം നടത്തണമെന്നാണ് എൻ്റെ ആവശ്യം. പക്ഷെ നടത്തും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കാരണം അതിനുള്ള സാധ്യതകൾ തുലോം തുലോം കുറവാണ്.